Sahara Stones, opposite Teak Museum, Nilambur.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും സാമ്പത്തിക മുതലെടുപ്പ് നടത്തുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പി.വി. അൻവർ. ദുരന്തബാധിതർക്ക് താൽപ്പര്യമില്ലാഞ്ഞിട്ടും നിർബന്ധിതമായ കുടിയിരുത്തലിനാണ് ടൗൺഷിപ്പിലൂടെ സർക്കാർ ശ്രമിക്കുന്നതെന്നും പി.വി. അൻവർ പറഞ്ഞു.
പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ, ഇതിലേക്കൊന്നും താല്പര്യമെടുക്കാതെ, ഈ മരണത്തിൽ നിന്നും ഈ ദുരന്തത്തിൽ നിന്നും സാമ്പത്തിക മുതലെടുപ്പെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് സർക്കാർ ഓരോ ഘട്ടത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിയെന്ന രീതിയിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ചിത്രം അതിദയനീയമാണ്. നിർബന്ധിതമായ സാഹചര്യത്തിൽ നിർബന്ധിതമായ കുടിയിരുത്തലിന് ഗവൺമെൻറ് പരിശ്രമിക്കുകയാണ്. ദുരന്തത്തിൽ ഈ 403-ൽ പെടാത്ത നൂറുകണക്കിന് ആളുകളും കുടുംബങ്ങളും ഇന്നും ഈ പറയുന്ന ചുരൽമലയും മുണ്ടക്കൈയിലും വഴിയാധാരമായി നിൽക്കുകയാണ്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.